So hi friends, അങ്ങനെ ബിഗ് ബോസ് സീസൺ സെവന്റെ പത്താമത്തെ എപ്പിസോഡ്. ഇന്നലെ സംഭവിച്ച മൂന്ന് കാര്യങ്ങൾ. ഈ മൂന്ന് കാര്യങ്ങൾ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഈ ആളുകൾ ബിഗ് ബോസ് കാണാനുള്ള ഒരു റീസൺ ഇതിൽ നടക്കുന്ന അടിയാണ് അല്ലേ? ഇപ്പം നമ്മൾ സമൂഹത്തിലൊരു അടി നടന്നു കഴിഞ്ഞാൽ, ഒരു സമൂഹത്തിൽ ഒരു വഴക്ക് നടന്നു കഴിഞ്ഞാൽ, ഒരു പ്രശ്നം നടന്നു കഴിഞ്ഞാൽ നമ്മൾ എത്തി നോക്കും, നമ്മൾ ശ്രദ്ധിക്കും. അതിന്റെ റീസൺ എന്ന് വെച്ചാൽ അവിടെ എന്താണ് സംഭവിക്കുന്നത് അറിയാനുള്ള ഒരു ജിജ്ഞാസ ഭയങ്കരമാണ്. അത് തന്നെയാണ് ബിഗ് ബോസ് കാണാനായിട്ടുള്ള ആളുകൾക്കും. കാരണം ഇപ്പം നമ്മൾ ഇവർ ഈ ഫ്രൈഡേ ഈവനിങ്ങിൽ, അതായത് നമ്മളെ കാണിക്കുന്ന സാറ്റർഡേ ദിവസത്തെ പ്രോഗ്രാം ഉണ്ടല്ലോ, അതായത് സാറ്റർഡേ രാവിലെ നടക്കുന്ന കാര്യങ്ങൾ, അത് ശ്രദ്ധിച്ചാൽ കാണാം ഒരു വളരെ കാമാണ്, എല്ലാവരും കിടന്നുറങ്ങുന്നു, സ്വസ്ഥമായിട്ട് കിടന്നുറങ്ങുന്നു, ആരും ഒന്നും അങ്ങോട്ടും ഇങ്ങോട്ടും മിണ്ടുന്നില്ല. That means they know that it's not recording. അപ്പോൾ അത് റെക്കോർഡിങ് നടക്കുന്നില്ല എന്ന് അവർക്ക് നന്നായിട്ട് അറിയാം. സോ ഈ ഒരു സാഹചര്യത്തിൽ അവരൊന്നും മിണ്ടത്തില്ല, അവരൊന്നും കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യത്തില്ല, ബാക്കി തമ്മിൽ തമ്മിൽ ഭയങ്കര സ്നേഹമാണ്, സന്തോഷമാണ്. പക്ഷെ അത് കഴിഞ്ഞിട്ട് അങ്ങനെയല്ല. ഇന്ന് ശാരിക എല്ലാവരോടും പറയുന്ന കേട്ടോ, ലൈവിൽ പറയുന്ന കേട്ടോ, അതായത് അനീഷ് കോണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്, ശരിയാണ്. പക്ഷെ ചൊറിയനായതുകൊണ്ട് തന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷെ കോണ്ടന്റ് കൊടുക്കാൻ ബിഗ് ബോസിന് വേണ്ട സാധനങ്ങൾ കൊടുക്കുന്നുണ്ട്, മറ്റുള്ളവരെ പ്രൊവോക്ക് ചെയ്യാനും ട്രിഗർ ചെയ്യാനും വഴക്കിടിപ്പിക്കാൻ അവന് ചെയ്യുന്നുണ്ടെന്നുള്ളത്. സോ സീസൺ സെവനിലെ പത്താമത്തെ എപ്പിസോഡിൽ നടന്നിരിക്കുന്ന മൂന്ന് കാര്യങ്ങൾ, അതിൽ ഒന്ന്, മൂന്ന് കാര്യങ്ങൾ ഏതൊക്കെയാണ്? ഒന്ന്, നമ്മൾ അക്ബർ ഖാനെ നമ്മുടെ ഒനിയൽ തെറി വിളിച്ച സംഭവം. രണ്ട്, ഒരു സ്റ്റോറി പറഞ്ഞായിരുന്നു. അത് ശാരിക കെ ബിയും പറഞ്ഞു, ഒനിയലും പറഞ്ഞു. അപ്പോൾ ഒനിയൽ പറഞ്ഞ സ്റ്റോറിയെ കുറിച്ചിട്ട്. മൂന്ന്, നമ്മുടെ ഗിസൈൽ അനുമോളോട് പറഞ്ഞ ബോഡി ഷേമിങ്ങിനെ കുറിച്ച്. ഈ മൂന്ന് കാര്യങ്ങൾ നമുക്ക് ഡിസ്കസ് ചെയ്യാം. ഇന്നലെ നടന്ന കാര്യങ്ങൾ എനിക്കതാണ് ഓർമ്മ വന്നത്. കാരണം ഞാനിപ്പം വീഡിയോ എടുക്കുന്ന ഏകദേശം രണ്ടേ മുക്കാലായി. അപ്പോൾ ഇന്നലത്തെ കണ്ട ഓർമ്മയിൽ അങ്ങ് പറയാമെന്ന് കരുതി. ആദ്യമേ ആദ്യത്തെ സംഭവം, അതായത് നമ്മുടെ സ്റ്റോറി പറഞ്ഞ കാര്യം. സ്റ്റോറി പറഞ്ഞ കാര്യമല്ല ആദ്യമേ പറഞ്ഞത്, അതെ. അപ്പോൾ സ്റ്റോറി പറഞ്ഞ കാര്യത്തിൽ, അല്ല സ്റ്റോറി അല്ല, തെറി പറഞ്ഞ, അതാണല്ലോ എല്ലാവർക്കും ഇഷ്ടം. ഓക്കെ, അപ്പോൾ തെറി വിളിച്ചത് മാ വെച്ചിട്ട് മൈ വെച്ചിട്ട് മലരെ എന്ന് വിളിച്ച കഥ. അത് ഇവർ കിച്ചണെല്ലാം ഇരിക്കുന്ന സമയത്ത് അക്ബർ പാചകം ചെയ്യുന്നു. ഇങ്ങനെ കഥ പറഞ്ഞ കഥ പറഞ്ഞ കഥ പറഞ്ഞ് ഉടക്കാവുന്നു. അക്ബർ ഈ പറഞ്ഞ പോലെ ഒനിയലിനോട് ഉടക്കാവുന്നു. ഷാനവാസ് സൈഡ് ഇരിപ്പുണ്ട്. അവസാനം പറഞ്ഞു പറഞ്ഞു ആ എത്ര നാൾ ഒനിയലായിരുന്നല്ലോ കിച്ചൺ നോക്കിക്കൊണ്ടിരുന്നു. ആ സമയത്ത് ആരും തന്നെ ഇടപെട്ടില്ല. ഒനിയൽ ആഹാരം ഉണ്ടാക്കുന്നു, എല്ലാവരും സ്വസ്ഥമായിട്ട് കഴിക്കുന്നു. പക്ഷേ ഈ അക്ബർ ആഹാരം പാചകം പാചകം ചെയ്യുമ്പോഴും ബാക്കി ഗിസൈൽ പാചകം ചെയ്യുമ്പോഴും ആളുകൾ അനാവശ്യമായിട്ട് ഇടപെടുന്നുണ്ട്. ഓക്കെ, അതെന്തോ ആവട്ടെ. സോ അങ്ങനെ ഇടപെട്ട സാഹചര്യത്തിൽ വാക്ക് തർക്കമാകുന്നു. അങ്ങനെ ഈ പറഞ്ഞ ഒനിയലിനെതിരെ ഇവൻ നീ പോടാ എന്ന് വിളിക്കുന്നു. ആൻഡ് പോടാ മൈ തെറി വിളിക്കുന്നു. ഞാൻ എന്തുകൊണ്ടാണ് ചാനലിൽ പറയാത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് വേണ്ടെന്ന് വെച്ചിട്ട് നമ്മുടെ വായിൽ നിന്ന് എന്തിനാണ് അങ്ങനെയൊക്കെ പറയുന്നത് അല്ലേ? അത് വേണ്ട. ഇംഗ്ലീഷ് മീഡിയത്തിൽ പഠിച്ചതിന്റെ അഹങ്കാരമല്ല, നമ്മൾ മലയാളം മീഡിയത്തിൽ തന്നെ പഠിച്ചത്. പക്ഷേ എന്നാലും വേണ്ടെന്ന് കരുതി. ഓക്കെ, സോ അങ്ങനെ തെറി വിളിക്കുന്നു. അത് കേട്ട് ഷാനവാസ് ചാടി വീഴുന്നു. എന്താടാ നീ ഇങ്ങനെ വിളിച്ചത്, നീ എന്ത് പരിപാടിയാണ് കാണിച്ചത്, അതാണ് ഇതാണ് ആനിയൽ ആണ് ഞാനാണ്, നീ അനുഭവിക്കും. അത് കഴിഞ്ഞിട്ട് ഒനിയൽ പറയുന്നു നീ ഇതിനനുഭവിക്കും, നീ ഇവിടുന്ന് പുറത്തിറങ്ങും, നീ കണ്ടോടാന്നൊക്കെ പറഞ്ഞ് ഭയങ്കര സീൻ, ഭയങ്കര ഷോ എന്നൊക്കെ പറഞ്ഞ അവസാനം ഷാനവാസും ഒനിയലും കൂടെ ക്യാമറയുടെ ഫ്രണ്ടിൽ ഇരുന്ന് പറയുന്നു ഞങ്ങൾക്ക് ഇത് കംപ്ലൈൻ്റ് ആണ്, I am filing a complaint against അക്ബർ അക്ബർ അല്ല അക്ബർ ആ അക്ബർ. സോ എത്രയും പെട്ടെന്ന് നടപടിയെടുക്കണം. അത് സമ്മതിക്കത്തില്ല, പ്രശ്നമാണ്, ആനയാണ്, ബഹളമാണ്, അതെനിക്ക് നടക്കത്തില്ല, എനിക്ക് പ്രശ്നമാണ്, എനിക്കത് എന്നെ ആരും അങ്ങനെ വിളിച്ചിട്ടില്ല, എനിക്കങ്ങനെ അധിക്ഷേപിച്ച് ജീവിക്കാൻ പറ്റത്തില്ല, എന്നെ തെറി വിളിച്ചവരാരും ജീവിക്കാൻ പറ്റത്തില്ല. സ്കൂളിലും പഠിക്കുമ്പോഴും കോളേജ് പഠിക്കുമ്പോഴും ഇങ്ങനെ തന്നെയായിരുന്നു. ഈ കഴിഞ്ഞ സീസൺ ഇവനും കണ്ടിട്ടില്ലാന്ന് തോന്നുന്നു. കഴിഞ്ഞ സീസണിലൊക്കെ തെറിയുടെ പൂരമായിരുന്നു. ഓർമ്മയുണ്ടോ നമ്മുടെ ഋഷി വിളിച്ച തെറി? അവൻ തള്ളയ്ക്കും തന്തയ്ക്കും തെറി വിളിച്ചിട്ടുണ്ട് ഗബ്രി ഗബ്രിയെ. അവൻ ഇവരെല്ലാവരും ഫ്രണ്ട്സ് ആണല്ലോ. സോ ഫ്രണ്ട്സ് ആയപ്പോഴത്തേക്ക് ഇത് സഹിച്ചില്ല. സോ പൂരത്തെറി വിളിച്ച സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. സോ അതൊന്നും വലിയ ഇഷ്യൂ ഇല്ല എന്ന് ബിഗ് ബോസിനെ അറിയാം. പിന്നെ ഒരാൾ കംപ്ലൈൻ്റ് ആയിട്ട് രജിസ്റ്റർ ചെയ്യുമ്പോൾ സേ സി അത് നമ്മൾ ടേക്കപ്പ് ചെയ്തേ പറ്റൂ, അതിന് അഡ്രസ്സ് ചെയ്തേ പറ്റൂ. സോ അത് ബിഗ് ബോസ് ഉറപ്പായിട്ട് അഡ്രസ്സ് ചെയ്യും. ലാലേട്ടൻ അത് സംസാരിക്കും. വീണ്ടും അക്ബർ അക്ബർ the great വീണ്ടും അത് സോറിയുമായി വരും. കഴിഞ്ഞ പ്രാവശ്യം ഈ സെപ്റ്റിക് ടാങ്ക് എന്ന് രേണുസുധിയെ വിളിച്ചതിന് അക്ബർ ഇന്നലെ ഒരു ലവ് ചിഹ്നത്തിലുള്ള ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ടായിരുന്നു. അതൊക്കെ നല്ല രസമായിട്ട്, അതൊക്കെ ഇച്ചിരി ഫണ്ണായിട്ട് കൈകാര്യം ചെയ്യാനാണ്. രേണുസുധി ഇങ്ങനെ ഇങ്ങനെ ഞാൻ അഡ്മിറ്റ് ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞ മുടിയെ ഇങ്ങനെ പിടിച്ചോണ്ടിരിക്കും. ഇവർ മുടി എന്താ വിഗ് വല്ലതാണോ ഇപ്പോഴും മുടിയെ പിടിച്ചോണ്ടിരിക്കുന്നത് എന്താണെന്ന് എനിക്കറിയത്തില്ല. ഓക്കെ, എന്തെങ്കിലും ആവട്ടെ. സോ അത് ഞാൻ പക്ഷേ ആഹാരത്തെ ഞാൻ നിന്ദിക്കുന്നില്ല എന്നുകൊണ്ട് എല്ലാവർക്കും ആ ഹാർട്ട് വലിച്ചു കീറി എല്ലാവർക്കും വയലിങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ടായിരുന്നു. ഓക്കെ, പിന്നെ രണ്ടാമത്തെ പ്രശ്നം നമ്മുടെ രണ്ടാമത് എന്തായിരുന്നു? കഥ പറഞ്ഞല്ലേ? അതെ, കഥ പറഞ്ഞത്. അപ്പോൾ കഥ പറഞ്ഞ കൂട്ടത്തിൽ അതിനകത്ത് ശാരിക പേഴ്സണലി എനിക്ക് അറിയാവുന്ന ഒരാളാണ്. അപ്പോൾ ശാരിക ഇങ്ങനെ കുറച്ച് കഥ പറയുന്നു, അതിനോടൊപ്പം തന്നെ ഒനിയിൽ കഥ പറയുന്നു. അമ്മയുടെ കാര്യം പറഞ്ഞപ്പോഴത്തേക്കും ഒനിയിൽ ഇമോഷണൽ ആവുന്നു, ഭയങ്കരമായിട്ട് ഇമോഷണൽ ആവുന്നു. ഇമോഷണലായിട്ട് അത് അങ്ങ് മനസ്സിൽ തട്ടി സംസാരിക്കുന്നു. എന്തോ ഒരു ഒരു വെന്താലു അല്ലേ, ഏതോ ഒരു ഡിഷ് കൊച്ചിയിലുള്ള ഒരു ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ പോലും ആ ഡിഷായി മാറിയത് അമ്മയുടെ റെസിപ്പിയാണ്, അതെൻ്റെ ഒരു വലിയൊരു അച്ചീവ്മെൻ്റ് ആണെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് അതൊരു വലിയൊരു കാര്യമല്ലേ. നമുക്ക് നമ്മുടെ ഇഷ്ടമുള്ള ഒരു സംഭവങ്ങളെ ലോകത്തിന് മുന്നിൽ എത്തിക്കുക എന്ന് പറയുന്നൊരു വലിയൊരു കാര്യമാണ്. സോ അതൊരു ഒരു അച്ചീവ്മെൻ്റ് ആയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. അപ്പോൾ ആ ഒരു ഒനിയലിൻ്റെ ആ ഒരു വിഷമം അത് ശരിക്കും ഒരു സങ്കടകരമായിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ് പറഞ്ഞത്. പക്ഷേ ഹീസ് എ എന്താ പ്രൂവ്ഡ് ആയിട്ടുള്ള പേഴ്സൺ അല്ലേ. അയാളുടെ ആ ഒരു ശരീരമൊക്കെ അയാൾ നന്നായിട്ട് മാനേജ് ചെയ്ത് വീണ്ടും സാധാരണ നിലയിൽ ഒരു ഹെൽത്തി പേഴ്സണാക്കി മാറിയ ഒരു സാഹചര്യമാണ്. സോ അതായിരുന്നു രണ്ടാമത്തെ ഇഷ്യൂ. ആൻഡ് മൂന്നാമത്തെ ഇഷ്യൂ മൂന്നാമത്തെ ഇഷ്യൂ എന്തായിരുന്നു? ആ മൂന്നാമത്തെ കാര്യം ഒരു ഗെയിം നടന്നായിരുന്നു കേട്ടോ. അപ്പോൾ മൂന്നാമത്തെ കാര്യം നമ്മുടെ ഈ മിഡ് മിഡ് വീക്ക് എവിക്ഷനെ കുറിച്ചിട്ടായിരുന്നു. ഈ മിഡ് വീക്ക് എവിക്ഷൻ്റെ പേര് മാറ്റി അറിഞ്ഞായിരുന്നു നിങ്ങൾ? മിഡ് വീക്ക് സസ്പെൻഷൻ എന്നാക്കി. അത് ശ്രദ്ധിച്ചായിരുന്നു? ആ നല്ലതാ. എന്താണെന്നറിയോ, നമ്മൾ നമ്മുടെ വീഡിയോയിൽ പറഞ്ഞായിരുന്നു ഈ മിഡ് വീക്ക് എവിക്ഷൻ എന്ന് പറയുന്ന ഒരു ഉടായ്പ പരിപാടിയാണ്. അത് എവിക്ഷൻ ഒന്നും ആവത്തില്ല, രണ്ട് അല്ല മൂന്ന് ദിവസത്തേക്ക് മാറ്റി നിർത്തിയിട്ട് കുറച്ച് ആളുകളെ കയറ്റിയിട്ട് പിന്നീട് ഇവരെ തിരിച്ച് കൊണ്ടുവരാനുള്ള പരിപാടിയാണ്. അതാരായിരിക്കും എന്നറിയോ? അത് രണ്ടുപേരായിരിക്കും. ഒന്ന് രേണുസുധിയും ഒന്ന് അനീഷായിരിക്കുമോ അതോ ശാരികയായിരിക്കുമോ? എനിക്ക് തോന്നുന്നത് ഒന്നെങ്കിൽ അനീഷ് ആവാൻ ചാൻസ് ഉണ്ട്. സോ അനീഷ് കയറിയാലല്ലേ അവർക്ക് ഇച്ചിരി കൂടെ കണ്ടന്റിൽ കുറച്ച് കാര്യങ്ങൾ പറയാൻ പറ്റുള്ളൂ. സോ മിഡ് വീക്ക് എവിക്ഷൻ മാറ്റി മിഡ് വീക്ക് സസ്പെൻഷൻ എന്ന പേരാക്കി. സോ മിഡ് വീക്ക് സസ്പെൻഷനിൽ ഇനിയും രണ്ട് പേര് പോകാനുള്ള എല്ലാ സാധ്യതകളും കാണുന്നുണ്ട്. നോമിനേഷൻ ആസ് സച്ച് ലാലേട്ടനായിരിക്കും പറയുന്നത്. Mid week eviction sorry mid week സസ്പെൻഷനും ഇവർ തന്നെ ആയിരിക്കും പറയുന്നത്. സോ എനിക്ക് ഏറ്റവും കുറവ് പോയിന്റ്, അതായത് നമ്മുടെ ഈ മണ്ണിനകത്ത്, മണ്ണല്ല ക്ലേ, ചെളി, ചെളിക്കകത്തുനിന്ന് ഈ സംഭവത്തെ തപ്പിയെടുക്കുന്ന ഒരു പരിപാടിയുണ്ട്. ആ ഒരു സംഭവം തപ്പിയെടുക്കുന്ന, ഈ കോയിൻ തപ്പിയെടുക്കുന്ന ഏറ്റവും കുറവ് പോയിന്റ്സ് കിട്ടിയത് എനിക്ക് ഫിസിക്കലി അത്ര സ്റ്റേബിൾ അല്ലാത്തതുകൊണ്ടായിരിക്കാം. ശാരികയ്ക്കും രേണുവിനും അനീഷിനും, അനീഷിന്റെ ടീമിനാണ് ഏറ്റവും കുറഞ്ഞ പോയിന്റ്. ഈ അനീഷിന്റെ ടീമിൽ ഈ കോയിൻ തപ്പാൻ പോയത് അനുമോളാണ്. ഈ അനുമോൾ അനാവശ്യമായിട്ട് ക്യൂട്ട്നെസ് വാരി വിതറുന്നുണ്ട് കേട്ടോ. ഒരു കാര്യമില്ല, ഒരു പണി എടുക്കുന്നില്ല, ചുമ്മാ. അതായത് ഇന്നലെ നമ്മുടെ ഗിസയിൽ പൊക്കമില്ല എന്നൊക്കെ പറഞ്ഞ്, നിനക്ക് പൊക്കമില്ല എനിക്ക് പൊക്കവും തടിയും ഒക്കെ ഉണ്ട് എന്നൊക്കെ പറഞ്ഞ് ഈ നമുക്ക് പെട്ടെന്ന് ഈ ജാൻമണി ഓർമ്മ വരുന്ന കേട്ടോ. അപ്പം അങ്ങനെ പറഞ്ഞ ഇച്ചിരി ബോഡി ഷെമിയൊക്കെ നടത്തിയായിരുന്നു ആരേ, അനുമോളെ ഗിസയിൽ. സോ അതിൻ്റെ അടിസ്ഥാനത്തിൽ അനുമോൾ ഇച്ചിരി ഡൗൺ ആയിരുന്നു. കുറച്ച് കരച്ചിൽ കാർഡും സംഭവങ്ങളൊക്കെ എടുത്തായിരുന്നു, പക്ഷെ അധികം ഓടിയില്ല. അത് കഴിഞ്ഞ് പിന്നെ ഗെയിം കളിക്കാനായിട്ട് ഇയാൾ നേരെ ചെളി കുണ്ടത്തിലേക്ക് കയറി. ആകെ രണ്ടോ മൂന്നോ കോയിൻ അങ്ങോട്ട് എടുക്കാൻ പറ്റുള്ളൂ. സോ അങ്ങനെ ഏറ്റവും കുറവ് പോയിന്റ് കിട്ടിയത് അനീഷിനാണ്. സോ അനീഷും രേണുസുധിയും ശാരികയും മൂന്ന് പേരും വാൾമുനയുടെ താഴെയാണ്. എനിക്ക് തോന്നുന്നത് രേണുസുധിയും അനീഷും പോകാനാണ് സാധ്യത. കാരണം അവർക്കാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ സപ്പോർട്ടുള്ളൂ. സോ അവരെ പൊക്കി ഈ പറഞ്ഞ മിഡ് വീക്ക് സസ്പെൻഷനിലേക്ക് മാറ്റിയാലേ കാര്യങ്ങൾ ശരിയാവുള്ളൂ. സോ I think അവരായിരിക്കും പോകാൻ ചാൻസ് ഉള്ളൂ. എന്തായാലും വേറെ ബഹുലമായിട്ടുള്ള സംഭവങ്ങളും നടന്നില്ല, ഇത്രമാത്രം നടന്നുള്ളൂ. അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങൾ ഓർമ്മയിൽ നിന്ന് ചീന്തിയെടുത്ത ഈ മൂന്ന് കാര്യങ്ങളാണ് ബിഗ് ബോസ് സീസൺ സെവനിലെ പത്താമത്തെ എപ്പിസോഡ് നടന്നത്. ബാക്കി കുറച്ച് ലൈവെല്ലാം കാണുന്നുണ്ട്, കുറച്ച് രാവിലെ ആക്ടിവിറ്റിയും കാര്യങ്ങളൊക്കെ നടന്നു. അത് നമുക്ക് കുറച്ച് അപ്ഡേറ്റ് ചെയ്യാം. Okay, so bye.